ഞങ്ങൾ kadalaspoov വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ ഗാർഡൻ്റെ പേരാണ് kadalaspoov. അപ്പോൾ ഇതാണ് ആ ഗാർഡൻ്റെ വഴി. എൻ്റെ ഉപ്പ അവിടെ നിൽക്കുന്നുണ്ട്. ഇതാണ് അതിൻ്റെ വഴി. അപ്പോൾ എല്ലാവർക്കും ഫനൂസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂട്യൂബിലൊക്കെ ഈ ചെടീനെ കുറിച്ച് ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊന്നൊന്ന് കാണിച്ചെടുക്കണം എന്നൊക്കെ വിചാരിച്ചപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് മൊത്തം ഒന്ന് ചുറ്റി കറങ്ങുകയാണ്. കണ്ടില്ലേ, ഇവിടെ കുറേ പൂവുകളുണ്ട്. എൻ്റെ ഉപ്പി ഞാനൊക്കെ അവിടെയാണ്. ഇതാ അവിടെ കുറേ പൂവുകളുണ്ട്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെയൊക്കെ കുറേ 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 പൂവുകളുണ്ട്. റെഡ് ഉണ്ട്, വെള്ളമുണ്ട്, ബ്ലൂ ഉണ്ട്, പിന്നെ വയലറ്റ് ഉണ്ട്, എല്ലാ കളറും ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മളിങ്ങനെ കുറേ നേരം ഇങ്ങനെ ചുറ്റി കറങ്ങി കേട്ടോ. ഇവിടെ കുറേ സാധനങ്ങളുണ്ട് കണ്ടില്ലേ. ആ പോണ ആൾ ഈ ഗാർഡൻ്റെ ആളാട്ടോ. അപ്പോൾ എൻ്റെ ഉപ്പ ഈ ചെടി കണ്ടിട്ട് സൂപ്പറാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ കൈയാട്ടി കാണിച്ചു തരുന്നു. അപ്പോൾ ഇതാണ് കുറേ പൂവുകൾ. ഫസ്റ്റത്തെ പൂവുകളൊക്കെയാണിത് കണ്ടില്ലേ. യെല്ലോ ഉണ്ട്, പിന്നെ വെള്ളമുണ്ട്, പിന്നെ ഒരു റെഡ് ഉണ്ട്, ഗ്രീൻ, പല പല കളറുകളുണ്ട് ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കാണിച്ചു തരുന്നത്. ഇവിടേക്ക് പൂ ആ ബാക്കിലൊക്കെ ചെറിയ ചെറിയ പൂവുകളാണ്. ഇത് ഫുള്ളും കടലാസ് കടലാസ് പൂവുകളാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ചെടിയൊക്കെ ഉണ്ട് ഇവിടെ. ഏതൊക്കെ ചെടി എല്ലാതും ഉണ്ട്. നിങ്ങൾക്ക് ഏത് ചെടിയാണ് വേണ്ടത് അതൊക്കെ ഉണ്ട്. മൊത്തം നല്ല അടിപൊളി ചെടികളാണ്. കടലാസ് പൂവിൻ്റെ ചെടികൾ നല്ല അടിപൊളി ചെടികളാണ്. അപ്പോൾ അതാ ഞാൻ ഇങ്ങനെ പറഞ്ഞ് സൂപ്പർ എന്നൊക്കെ പറയാണ്. നിങ്ങൾ ഇങ്ങോട്ടൊന്ന് കടയ്ക്ക് വന്നൊന്ന് ചോ വന്ന് നോക്കി, നല്ല അടിപൊളി പൂവുകളൊക്കെ ഉണ്ട്, ഒന്ന് വന്ന് നോക്കി നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊക്കെ കിട്ടും. അപ്പം നമ്മളങ്ങോട്ട് വന്നു, ഉമ്മാക്ക് വേണം പറഞ്ഞപ്പോൾ ഞങ്ങൾ വന്നു. ഇത് വീട്ടിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. ഇതിൻ്റെ കുറച്ച് പൂവുകളൊക്കെ കുറേ ദിവസം മുന്നേ ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലൊക്കെ വെച്ച് നോക്കിയതാണ്. നല്ല അടിപൊളി പൂവുകളായിരുന്നു. അവിടെ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. ആൾക്കാരൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളി പൂവുകളായിരുന്നു. അപ്പോൾ ഇതാണ് വെള്ളത്തിൻ്റെ വെള്ള കളർ പൂവ്. പേരൊന്നും എനിക്കറിയില്ല, എന്നാലും വലിയ പൂവുകളൊക്കെ കേട്ടത് കണ്ടില്ലേ, നല്ല വലിയ നല്ല വലിയ ഇവിടൊക്കെ ചെറിയ പൂവ്. അപ്പം അതുമ്മ ഇരിക്കണൊക്കെ വലിയ മരത്തിനെ പോലത്തെ ഒക്കെ ഒരു പൂവുകളാണ്. അപ്പം ഇവിടെ മൊത്തം മൊത്തം പറഞ്ഞാൽ മൊത്തം മൊത്തം പൂവുകളാണ്. ഇവിടെ എന്ത് വേണമെങ്കിലും കിട്ടും. ഇവിടെ കുറേ ഇഷ്ടപ്പെട്ട കളറുകളൊക്കെ കിട്ടും. നിങ്ങളൊന്ന് വന്ന് നോക്കി നോക്ക്. അപ്പോൾ നിങ്ങളൊന്ന് നോക്കി അടിപൊളിയാണെങ്കിൽ കമൻറ്റിൽ വിട്. അപ്പോൾ ഇതൊക്കെയാണ് നല്ല അടിപൊളി പൂവുകളൊക്കെ എന്നിട്ട് കേസ് ഞാൻ ഞാൻ പറയാണ് അടിപൊളി. എനിക്കെന്നെ ഞാൻ തന്നെ കണ്ടിട്ട് എനിക്കെന്നെ ഇഷ്ടപ്പെട്ടിരുന്നു. ഇതില്ലേ ഞാൻ തന്നെ ഇതിനെക്കുറിച്ചൊക്കെ പറയായിരുന്നു. ഈ പൂ മൂന്ന് കളറൊക്കെ ഉള്ള പൂവുകളാണിത്. ഗ്രാഫ്റ്റ് ചെയ്തെടുക്കണ പൂവുകളൊക്കെയാണ്. ഞാൻ എൻ്റെ കയ്യിട്ട് സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ ഇതൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് എടുക്കണൊക്കെ പൂവുകളാണ്. ആ കയ്യേട്ടൊക്കെ നല്ല അടിപൊളി അടിപൊളിയായിട്ട് എനിക്ക് ഇഷ്ടമായിട്ടേ. അപ്പോൾ എൻ്റെ ഉമ്മ ഇങ്ങോട്ട് രാവിലെ പറഞ്ഞു ഇങ്ങോട്ട് വരണമെന്ന്. അപ്പോൾ ഇങ്ങോട്ട് വന്നെന്ന് ചെടിയൊന്ന് കാണിച്ചു തരണം വിചാരിച്ചപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരികയാണ്. കാണില്ലേ ഇവിടെയൊക്കെ പ പിന്നെ കുറച്ച് കളറുകളൊക്കെ ഉണ്ടാവും, എനിക്കൊന്നും എനിക്കറിയില്ല. എന്നാലും നല്ല അടിപൊളി പൂവുകളൊക്കെ ഇട്ട് ഇവിടുത്തെ നല്ല ഉഷാർ അടിപൊളി പൂവുകളാണ്. വലിയ പൂവുകളൊക്കെ മുന്നിലാണ്, ചെറിയ പൂവുകളൊക്കെ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് തന്നെയാണ് ആണില്ലേ. പിന്നെ അതിൻ്റെ നടുവിലായിട്ടൊരു വലിയ പൂവുകളുണ്ട്. നിങ്ങൾക്ക് സ്ഥലം അറിയില്ലെങ്കിൽ ഇതാ അതിൻ്റെ മുന്നിലായിട്ടൊരു പെട്രോൾ പമ്പ് ഉണ്ട്, അതിൻ്റെ അപ്പുറത്തൊരു ചെടിക്കട ഉണ്ട്. അതുതന്നെയാണ് ഒരു ചെടിക്കട. ആ ചെടിക്കടയിലാണ് ഞങ്ങൾ വന്ന്. ഇത് റോട്ടിൽ നിന്ന് റോട്ടിൽ നിന്ന് നോക്കിയാൽ ചെടിക്കട കാണാൻ പറ്റൂ. അവിടെയാണ് ഞങ്ങളൊക്കെ വന്ന് വാങ്ങിക്കുന്നത്. കുറേ ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വന്ന് ഇഷ്ടപ്പെട്ടൊക്കെ ഇപ്പോൾ വാങ്ങി. ഇതാണ് kadalaspoov. ഈ ഗാർഡൻ്റെ പേര് പറഞ്ഞാൽ അതിൽ എഴുതിയിട്ടുണ്ട്, kadalaspoov എന്നാണ് ഗാർഡൻ്റെ പേര് ആ ബോർഡുമ്മ എഴുതിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ ഇരുന്ന് മൊത്തം ഡാൻസൊക്കെ കളിക്കായിരുന്നു. അപ്പോൾ ഇവിടെ ഇവിടെ ആയിട്ടാണ് ചെറിയ പൂവുകളും പിന്നെ വലിയ പൂവുകളൊക്കെ ഉള്ള സ്ഥലം. അപ്പോൾ അവിടെ അതിൻ്റെ മുന്നിലായിട്ട് ചെറിയ പൂവുകൾ, അതിൻ്റെ അപ്പുറത്തൊരു വലിയ പൂവുകൾ കണ്ടില്ലേ, അതാ വലിയ പൂവുകൾ. അപ്പോൾ ഇതാണ് ഉപ്പ് നിൽക്കുന്ന സ്ഥലത്ത് അതാ ചട്ടികൾ കണ്ടില്ലേ, കുറേ ചട്ടികളുണ്ട്. ഒന്ന് ചെറിയ ചട്ടി, ഒന്ന് അതിൻ്റെ അപ്പുറത്തൊരു വലിയ ചട്ടി, ചെറിയ ചട്ടി വലിയ ചട്ടിയൊക്കെ ഉണ്ട്. എനിക്ക് ഇഷ്ടപ്പെടും. നല്ല അടിപൊളി പൂക്കളൊക്കെ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ നമ്മൾ പൂക്കളൊക്കെ വാങ്ങി. അപ്പോൾ ഇൻഷാ അള്ളാ ഞങ്ങൾ ചെടിയൊക്കെ വാങ്ങി അപ്പം നമ്മൾ പോവുകയാണ്. അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ അസ്സലാമു അലൈക്കും, ടാറ്റാ.